ഈ കുമരകത്ത് വഴിയുള്ള ഈ ഒരു യാത്രയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു കൗതുകകരമായൊരു കാഴ്ച കണ്ടപ്പോൾ വണ്ടി നിർത്തിയതാണ്. ഇവിടെ ഒരു നെല്ലി മരത്തിൽ ഇതേപോലെ കുറേ കുപ്പികൾ തൂക്കിയിട്ടിരിക്കുന്നുണ്ട്. ഇത് പരിസ്ഥിതി മലിനീകരണവുമായിട്ട് ബന്ധപ്പെട്ടതാണോ അതോ വല്ല കൂടോത്രോ ആവിചാരമാണോ എന്നൊന്നും അറിയില്ല. എന്താണ് കവി ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഇത് ചെയ്ത ആളുടെ ഉദ്ദേശം സതുദ്ദേശം തന്നെ ആയിരിക്കട്ടെ. ഒന്നുകിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഈ റോഡ് സൈഡിൽ നിന്നൊക്കെ പെറുക്കി അത് മറ്റൊരു ഭാഗത്ത് വെച്ചതാവാം. ഇനി അല്ല മറ്റെന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും അങ്ങനെ അല്ലാതിരിക്കട്ടെ അല്ലേ. തീർച്ചയായിട്ടും പരിസ്ഥിതി പരിപാലിക്കുക.
പാദം നടന്നു തളരുമ്പോൾ പാരാകെ ഇരുട്ടിൽ പതിക്കുമ്പോൾ പാദം നടന്നു തളരുമ്പോൾ പാദതനരികിൽ ആകാശം നിവർത്തിയ കൂടാരം പൂകിയുറങ്ങുന്നു, കൂടാരം പൂകിയുറങ്ങുന്നു. ഏകാന്ത പഥികൻ ഞാൻ.
അപ്പോൾ ഈ ഒരു അന്തരീക്ഷത്തിൽ ഇരുന്നിട്ട് ഈ ഒരു പൊതിച്ചോറ് കഴിക്കണം, വേറെ വഴിയില്ല. ഹോട്ടലുകളിലൊന്നും നമുക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള പ്രശ്നം മറ്റേ എന്താ പറയുക ആ ഒരു ഇത് വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ നമുക്ക് ഫുഡ് അടിക്കാം. ഇതിനകത്ത് മീൻ വറുത്തതുണ്ട്, നല്ല മത്തി, പിന്നെ അതേപോലെ നമ്മുടെ എന്താണ് പറയുന്ന മുരിങ്ങാക്കോൽ, ആ സംഭവം, അച്ചാറുണ്ട്, ഒരു ഉപ്പേരിയുണ്ട്, കോവയ്ക്കയുടെ, പിന്നെ ചോറും, അത്രേ ഉള്ളൂ. ഇവിടെ മീനിരിപ്പുണ്ട്, മീൻ വറുത്തത്.
വേമ്പനാട്ട് കായലിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കായൽ കാഴ്ചകളാണ്. കായലിലെ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരിധിക്കപ്പുറം കടന്നു പോകാതിരിക്കാൻ വേണ്ടി തന്നെയായിരിക്കാം ഈ ഒരു ഷട്ടറുകൾ ഉപയോഗിക്കുന്നല്ലേ. എന്തായാലും ഇതിനെപ്പറ്റി എനിക്ക് കാര്യമായിട്ടൊരു പിടിപാടില്ല. എന്താണ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇതിൻ്റെ ഇവിടെ സൈഡുകളിലുള്ള തുരുത്തുകളിലൊക്കെ ഒരുപാട് ചെറിയ ചെറിയ കച്ചവടക്കാർ ഈ കോവിഡാനന്തര ലോകത്ത് പുതിയ പുതിയ ബിസിനസ് സംരംഭങ്ങൾക്ക് എന്തായാലും തുടക്കം കുറിച്ചിട്ടുണ്ട്. മുൻപ് അവിടെ ഉള്ളവരായിരുന്നവർ തന്നെ ആയിരിക്കാം, പക്ഷേ വീണ്ടും.